സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Community Radio Benziger. എപ്പിസോഡ് ആറ്, മുതിർന്ന പൗരന്മാരുടെ ക്ഷേമനിധി.
നിർവഹണം നിർമ്മൽ മയ്യഴി.
നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓ ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ.
ഏവർക്കും നമസ്കാരം. നമ്മുടെ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം.
ഹമാരെ ബുസുർഗ് ഹമാര അഭിമാൻ. ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം.
അടൽ വയോ അഭ്യുദയ യോജന A V Y A Y അടിസ്ഥാനമാക്കിയുള്ള പരിപാടി ഹമാരെ ബുസുർഗ് ഹമാര അഭിമാൻ, ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങൾക്ക് അഭിമാനം. ഇന്ത്യ ഗവൺമെന്റിന്റെ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയവും കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷന്റെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഹമാര ബുസുർഗ് ഹമാരെ അഭിമാൻ, ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങൾക്ക് അഭിമാനം. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. രാജ്യം മുതിർന്നവരെ ബഹുമാനിക്കാനും അവരെ സ്നേഹിക്കാനും പരിപാലിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടിയാണ് ഇത്. പുതിയ നയങ്ങളും പുതിയ പ്രോഗ്രാമുകളും വികസിപ്പിക്കുന്നതിനായി നമ്മെ പിന്തുണയ്ക്കുന്ന ഒരു മന്ത്രാലയമാണ് ഇത്. ഭിന്നശേഷിയുള്ള വ്യക്തികൾ, പിന്നാക്കക്കാർ, അങ്ങേയറ്റം പിന്നാക്ക വിഭാഗങ്ങൾ, മുതിർന്ന പൗരന്മാർ, പിന്നെ മറ്റ് ഗ്രൂപ്പുകൾ, ഇവരെല്ലാം സാമൂഹ്യനീതിയെ അചഞ്ചലമായി പ്രോത്സാഹിപ്പിക്കുന്നു. ഹേ ലക്ഷ്മി, നീ എവിടെയായിരുന്നു?
വരുന്നതേ ഉള്ളൂ മുത്തച്ഛ. നിങ്ങളുടെ ശ്രോതാക്കളെ കാണാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര ആവേശം കാണിക്കുന്നതെന്ന്?
അവർ ഞങ്ങൾക്ക് കുടുംബത്തെ പോലെ ആയതിനാൽ ആവേശം ഇരട്ടിയാ. അതുകൊണ്ടാ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിൽ ആരാണ് സന്തോഷിക്കാത്തത് എന്റെ ലക്ഷ്മി? ഹമാരെ ബുസുർഗ് ഹമാരാ അഭിമാൻ ഈ പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ആ ഇത് എൻ്റെ പ്രിയപ്പെട്ട ചെറുമകൾ ലക്ഷ്മിയാണ്. എന്നെ വേണ്ട വിധം നോക്കി പരിപാലിക്കുന്നതെല്ലാം എൻ്റെ ഈ കൊച്ചുമോളാ.
മുത്തച്ഛ ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം, ഞങ്ങളുടെ ബഹുമാനവും മഹത്വവും. ഭാരത്, ഈ പ്രത്യേക പരിപാടി ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം. ഹമാര ബുസുർഗ് ഹമാര അഭിമാൻ.
എല്ലാവരെയും ഈ പ്രത്യേക പരിപാടിയിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ആ സുഹൃത്തുക്കളെ, ഈ പരിപാടി നമ്മുടെ പ്രായമായവരെ ആദരിക്കുന്നതിനു വേണ്ടി കൂടിയുള്ളതാണ് കേട്ടോ. എന്നെപ്പോലെ പ്രായമുള്ള അവശത അനുഭവിക്കുന്ന ഒത്തിരി പൗരന്മാർക്ക് ഈ പരിപാടി പ്രയോജനപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇത് ഇത് ഏതെങ്കിലും മുതിർന്ന പൗരന്മാർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി. നമുക്ക് പരിപാടിയെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളിലേക്ക് കടന്നാലോ? എൻ്റെ ചെറുമോൾ ലക്ഷ്മിയും ഈ പരിപാടിയിൽ എന്നോടൊപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹമാരേ ബുസുർഗ് ഹമാരാ അഭിമാൻ. ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം. ആ ലക്ഷ്മി, നിനക്ക് നമ്മുടെ വക്കീലിനറിയാമോ? ദീപക് ബാബു.
അതെ, അവൻ എന്താണ് പറഞ്ഞത്?
ആ, അദ്ദേഹം മുതിർന്ന പൗരന്മാർക്കായുള്ള സംയോജിത പരിപാടിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
മുതിർന്ന പൗരന്മാർക്കായുള്ള integrated programme I P S C ഒരു സംരംഭമാണ്.
ആ പറയൂ ലക്ഷ്മി, അതിലെന്താണ് ഉൾപ്പെട്ടിരിക്കുന്നത്?
അപ്പൂപ്പൻ വിഷമിക്കണ്ട, ഞാൻ നിങ്ങൾക്കെല്ലാം വിശദീകരിക്കും. ഇതിന് കീഴിൽ മുതിർന്ന പൗരന്മാർക്ക് പ്രതിമാസ പെൻഷനുകൾ പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
എന്താ ലക്ഷ്മി, ഇത് തമാശയ്ക്കുള്ള സമയമാണോ? ഞാൻ കാണുന്നത് പോലെയാണോ ഒരു കാര്യം നീ കാണുന്നത്? നീ ഒരു വിഡ്ഢിയാണോ?
ഓ മുത്തച്ഛ, നിങ്ങൾക്കെന്നെ വിശ്വാസമില്ല അല്ലേ? പക്ഷേ ഞാൻ സത്യം പറയുന്നു. വിവിധ സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചിട്ടുണ്ട് മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകമായി പെൻഷൻ പദ്ധതികൾ. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കുക.
ആ, എങ്കിൽ പറയൂ, എപ്പോ മുതലാണ് മുതിർന്നവർക്ക് പെൻഷൻ ലഭിക്കുന്നത്?
എന്താ അപ്പൂപ്പ, എന്തിനാ അങ്ങനെ പറയുന്നത്? മുത്തച്ഛ, ഒരു പെൻഷൻ പദ്ധതി മാത്രമല്ല, നിരവധിയുണ്ട് കൂട്ടത്തിൽ.
ഈ പെൻഷൻ പദ്ധതി യഥാർത്ഥത്തിൽ പ്രായമായവർക്ക് പ്രയോജനകരമാണ്. അതെപ്പോഴാണ് പ്രയോജനമാകുന്നത് എന്ന് അറിയാമോ? ആ പദ്ധതിയുടെ പേരും കൂടി പറയാമോ?
ഇന്ത്യയിൽ ആരംഭിച്ച ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ പദ്ധതിയാണ് അവ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സീനിയർ സിറ്റിസൺ പെൻഷൻ സ്കീം പോലുള്ളവ.
ആ, ദീപക് ബാബുവും അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ പദ്ധതിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതുകൂടെ പറയൂ.
മുത്തച്ഛ, Indira Gandhi national old age pension സ്കീമിന് കീഴിൽ പ്രായമായവർക്ക് പ്രതിമാസ പെൻഷൻ ലഭിക്കും. ഈ സ്കീം പ്രാഥമികമായി അറുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള വ്യക്തികൾക്കുള്ളതാണ്. കൂടുതൽ സാമ്പത്തിക സ്രോതസ്സുകൾ ഈ ഉദ്യമത്തിലൂടെ സർക്കാർ അവർക്ക് നൽകുന്നു. ഒരു സാധാരണ പെൻഷൻ കൂടെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷന്റെ ലക്ഷ്യം. ജീവിതം കൈകാര്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടാകുമ്പോൾ പ്രായമായ വ്യക്തികളെ പിന്തുണയ്ക്കുന്നതാണ് പദ്ധതി.
ആ, കൊള്ളാം കൊള്ളാം. എന്നാൽ ഈ സ്കീം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
വിഭവങ്ങളുടെ അഭാവം കാരണം അവർക്ക് സ്ഥിരമായ പെൻഷൻ ലഭിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. അവരുടെ ജീവിതാവസാനം വരെ പദ്ധതി പ്രകാരം പ്രായമായ വ്യക്തികൾക്ക് നിശ്ചിത പ്രതിമാസ പെൻഷൻ തുക അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിർണയിച്ചിരിക്കുന്നു.
സാഹചര്യങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ഈ ആനുകൂല്യം. സ്ഥിരമായ ഒരു വരുമാന സ്രോതസ്സിന്റെ അഭാവം ഇത് നികത്തുന്നു.
ആ, അതിനർത്ഥം ഈ സ്കീമിൽ അപേക്ഷിക്കുന്നതിന് ഒരു വ്യക്തിക്ക് അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുണ്ടായിരിക്കണം, ശരിയല്ലേ? സാമ്പത്തികമായി ദുർബലമായ സ്ഥിരമായ വരുമാനമാർഗമില്ലാത്ത ആളായിരിക്കണം, അതും ശരിയല്ലേ?
അതെ.
കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിച്ച് റേഡിയോ ജൻവാണി അവതരിപ്പിക്കുന്ന പരിപാടി ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം. ഭാരതത്തിലെ മുതിർന്ന പൗരന്മാരെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അവരോട് ഇടപഴകാനും ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം എന്ന ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിക്കുന്നു. പരിപാടി തുടർന്ന് കേൾക്കൂ.
പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നമുക്കിനി ഒരപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കൊച്ചുമോന്റെയും കഥ കേൾക്കാം. ഒറ്റപ്പെട്ട് കഴിയുന്നതിന്റെ ദുഃഖവും വേദനയും ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
എടി, എനിക്ക് വയസ്സ് അറുപത്തിയേഴായി. നമ്മൾ രണ്ടും ഇവിടെ ഒറ്റയ്ക്ക്. ബന്ധുക്കളെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഉള്ളവര് അങ്ങ് വടക്കേ അറ്റത്ത്. എനിക്കോ നിനക്കോ എന്തെങ്കിലും വന്നാ ആരുണ്ട്? മോൾ അങ്ങ് യു കെയില് വലിയ ഡോക്ടറെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നീ ഒന്ന് പറഞ്ഞേ.
അവരന്ന് പോയതുകൊണ്ട് നമ്മൾ ഒരു കുറവും ഇല്ലാതെ അന്തസ്സായി ഇവിടെ കഴിയണ്. ഇല്ലെങ്കി ഇപ്പൊ കാണാരുന്ന്. ചുമ്മാ ഇരിക്കണണ്ടാ, ആ ടി വി ഒന്ന് വയ്ക്കണം.
നീ പറഞ്ഞത് ശരിയാ. നമ്മളൊരു കിളവനും കിളവിയും പട്ടണത്തില് പന്ത്രണ്ട് നില മേലെ അങ്ങ് ഫ്ലാറ്റില്.
മതി മതി, ഞാൻ കിടക്കാൻ പോണ്. ആ പിന്നെ ആ സ്റ്റൗവിലെ വെള്ളം തിളയ്ക്കുമ്പോ ഓഫാക്കണേ, മറക്കല്ല് കേട്ടാ.
ഇല്ല ഇല്ല. ആ ഡേയ്, ഗുളിക കഴിച്ചോ?
അയ്യോ, അതങ്ങ് മറന്ന്.
ആ, നീ പോയി കിടക്ക്. ഗുളികയും വെള്ളവും ഞാൻ കൊണ്ട് തരാം. ദാ ഗുളിക കഴിക്ക്.
കിടക്കണില്ലേ? എന്നെ പറഞ്ഞു വിട്ടിട്ട് ടി വിയിലെ വാർത്ത കേൾക്കാനല്ലേ?
ആ, വെള്ളം തിളയ്ക്കണ്ടേ?
പിള്ളേരാണ്.
ആ നോക്കട്ടെ. ഹലോ ഹലോ, എന്താ മോനെ ഈ നേരത്ത്?
ഹലോ അച്ഛാ, അമ്മ ഉറങ്ങിയോ?
ആ ആ കിടന്നു. മോനെവിടെ?
അവനിന്ന് നേരത്തെ ഉറങ്ങി.
സമയം ഇപ്പോ എത്രയായി അവിടെ?
ഞാൻ പിന്നെ വിളിക്കാം.
ഓ, അവൻ കട്ടി ചെയ്തു. ഹോ, വെള്ളം തിളച്ചു വറ്റിക്കാണും. ഈശ്വരാ, എന്റെ കുട്ടിക്ക് ഉടനെ ഭേദമാവണേ. വല്ല നാട്ടിലും കിടക്കണ്. എന്നോടൊരു സമാധാന വാക്ക് പറയാൻ ആര് വിളിക്കാൻ? അവള അമ്മയോട് പറഞ്ഞ ഇപ്പൊ ചങ്ക് പൊട്ടി മരിക്കും. പാവം, മോൾക്ക് വേണ്ടിയായിരുന്നു അവളുടെ ജീവിതം മുഴുവനും. അല്ല, ഇതാര്? സച്ചുമോനെ, സച്ചുമോനെ,
അപ്പൂപ്പ.
ആ ഇങ്ങ് വാ മക്കളെ. എത്ര നാളായി കണ്ടിട്ട്. അപ്പൂപ്പൻ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു.
അപ്പൂപ്പ, അതല്ലേ അപ്പൂപ്പ ഞാൻ ഓടി വന്നേ. ആ അമ്മാമ്മ എവിടെ അപ്പൂപ്പ?
ആ അമ്മാമ്മ, അമ്മാമ്മ കിടക്കുന്നതാ മോനെ.
അപ്പൂപ്പനിതെന്താ? അല്ല, ആരെയാ നോക്കണത്?
മോന്റെ അമ്മയും അച്ഛനും?
ഇല്ല അപ്പൂപ്പ, അമ്മയും അച്ഛനും ഒന്നും വന്നില്ല.
ഏ, പിന്നെ മോൻ ഒറ്റയ്ക്കാണോ പോന്നത്?
എനിക്ക് അപ്പൂപ്പനെയും അമ്മാമ്മയും കാണാൻ കൊതിയായി, അതാ ഞാൻ വന്നത്.
മിടുക്കൻ മിടുക്കൻ, അപ്പൂപ്പന്റെ ചക്കരക്കുട്ടൻ.
അപ്പൂപ്പ, അപ്പൂപ്പൻ എനിക്ക് ചക്കര പായസം വച്ച് തരണേ, എനിക്ക് വലിയ ഇഷ്ടമാ.
അതിനെന്ത് മോന് പാലട? ഏ അപ്പൂപ്പൻ വാരിത്തരട്ടെ? ഏ എങ്ങനെ?
ആഹാ.
മോനെ സച്ചു, മോനെ, മോനെ ഗിരിജേ, എടി ഗിരിജേ, എന്റെ മോനെ, ഡാ മക്കളെ, ഡാ സച്ചു,
ഉം എന്ത് എന്ത് പറ്റി?
ഡീ നമ്മുടെ സച്ചു മോൻ.
എന്തോന്ന് പിച്ചും പേയും പറയണത്? അങ്ങ് യു കെ കിടക്കണ കൊച്ച് ഇവിടെ വന്നു പോലും. ഉറക്ക ക്ഷീണമാണ്. ഞാൻ പറഞ്ഞില്ലേ ഉറക്കം ഒഴിക്കല്ലെന്ന്. ഓ, ബാക്കിയുള്ളവരുടെ ഉറക്കവും പോയി.
എന്താ കൂട്ടുകാരെ, നാടകം ഇഷ്ടപ്പെട്ടോ?
കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിച്ച് റേഡിയോ ജൻവാണി അവതരിപ്പിക്കുന്ന പരിപാടി ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം. ഭാരതത്തിലെ മുതിർന്ന പൗരന്മാരെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അവരോട് ഇടപഴകാനും ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം എന്ന ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിക്കുന്നു. പരിപാടി തുടർന്ന് കേൾക്കൂ.
ശരി, അപ്പോ എന്നോട് പറ ലക്ഷ്മി, ജനങ്ങൾ അവരുടെ പണം എവിടെ നിക്ഷേപിക്കണം?
പൂർണ്ണമായും സുരക്ഷിതമായ ഒന്നിനെ ഏറ്റവും മികച്ച ഓപ്ഷൻ പ്രധാനമന്ത്രി വയവന്ദന യോജനയാണ്.
ഓ, അതെന്താ ലക്ഷ്മി, ആകാശത്ത് നിന്ന് വീണ മറ്റൊരു പദ്ധതി? അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറ.
Life Insurance Corporation of India L I C നടത്തുന്ന മുതിർന്ന പൗരന്മാർക്കായി ഇന്ത്യ ഗവൺമെന്റ് സൃഷ്ടിച്ച ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ് പ്രധാനമന്ത്രി വയവന്ദന യോജന. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വാർദ്ധക്യത്തിൽ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു നിശ്ചിത പെൻഷൻ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ സ്കീമിന് കീഴിൽ മുതിർന്ന പൗരന്മാർക്ക് അവരുടെ നിക്ഷേപത്തിന് ഗ്യാരണ്ടിയുടെ പലിശ നിരക്കിൽ ഒരു പെൻഷൻ ലഭിക്കുന്നു. ഇത് വിപണി പലിശ നിരക്കിലെ ഏറ്റക്കുറച്ചിലുകൾക്കിടയിലും സ്ഥിരമായ വരുമാനം നൽകുന്നു.
അപ്പോ നിക്ഷേപിച്ച പണം സുരക്ഷിതമായിരിക്കും, അവർക്ക് പെൻഷനും ലഭിക്കുമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? അത് കൊള്ളാം.
കൃത്യം മുത്തച്ഛ. ഈ സ്കീം അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള പൗരന്മാർക്ക് വേണ്ടിയുള്ളതാണ്. കൂടാതെ പത്ത് വർഷത്തെ കാലാവധിയുമുണ്ട്. പെൻഷൻ തുക നിക്ഷേപിച്ച തുകയെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ പെൻഷൻ പ്രതിമാസ, ത്രൈമാസ, അർദ്ധവാർഷിക അല്ലെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിൽ എടുക്കാവുന്നതാണ്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വിവിധ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്ഥിരമായ വരുമാനം നൽകുക എന്നതാണ്.
ഒരു കല്ലിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്ന പോലെ അല്ലേ? ഇതിന്റെ പലിശ നിരക്ക് എത്രയാ ലക്ഷ്മി? സ്കീം എത്രത്തോളം നിലനിൽക്കും? അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കൂ, നമ്മുടെ ജനങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ.
സ്കീമിന് പത്ത് വർഷത്തെ കാലാവധിയുണ്ട്. അതായത് ഒരിക്കൽ നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് പത്ത് വർഷത്തേക്ക് പെൻഷൻ ലഭിക്കും. ഇത് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഗ്യാരണ്ടിയുടെ പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഈ പലിശ നിരക്ക് സ്കീമിന്റെ മുഴുവൻ കാലയളവിലും സ്ഥിരമായി തുടരും.
അത് കൊള്ളാം. എന്നാ ഈ പദ്ധതിയുടെ പ്രയോജനങ്ങൾ ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുത്താം അല്ലേ?
ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ ആവശ്യമാണ്. ഞാൻ അത് വിശദീകരിക്കട്ടെ, അല്ലാത്ത പക്ഷം നിങ്ങൾ മടിക്കും.
<laughs> അത് ശരിയാ.
ഈ സ്കീമിൽ നിക്ഷേപിക്കുന്നത് വളരെ ലളിതമാണ്. ഘട്ടം ഒന്ന്, ആദ്യം സ്കീമിനായുള്ള അപേക്ഷാ ഫോം ലഭിക്കുന്നതിന് അടുത്തുള്ള ഏതെങ്കിലും L I C branch office സന്ദർശിക്കുക, അല്ലെങ്കിൽ ഔദ്യോഗിക എൽ ഐ സി വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കുക. ഘട്ടം രണ്ട്,
അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിക്കുക. ഐഡന്റിറ്റി പ്രൂഫ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, address proof, bank passbook, cheque എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഘട്ടം മൂന്ന്, നിങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എൽ ഐ സി അപേക്ഷ അവലോകനം ചെയ്യും. അംഗീകാരത്തിന് ശേഷം നിങ്ങളുടെ മുൻഗണന അനുസരിച്ച് പേയ്മെന്റ് മോഡ് തിരഞ്ഞെടുക്കാം. അടൽ വയോ അഭ്യുദയ് യോജനയെക്കുറിച്ചും വയോജനങ്ങൾക്കുള്ള പെൻഷൻ പദ്ധതികളെക്കുറിച്ചും ഞങ്ങളുടെ റേഡിയോയിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഘട്ടം നാല്, സ്കീമിൽ എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോളിസി ബോണ്ട് ലഭിക്കും. നിങ്ങൾ തിരഞ്ഞെടുത്ത ഓപ്ഷൻ അനുസരിച്ച് പെൻഷൻ പേയ്മെന്റുകൾ ആരംഭിക്കും. പ്രതിമാസ, ത്രൈമാസ, അർദ്ധവാർഷിക, വാർഷിക മുതലായവ. ഈ സ്കീമിന് കീഴിൽ പോളിസി ഉടമ ഗുരുതരമായ അസുഖം നേരിടുന്നുണ്ടെങ്കിൽ നേരത്തെ പിൻവലിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നിക്ഷേപിച്ച തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തിരികെ ലഭിക്കും. കൂടാതെ മൂന്ന് വർഷത്തിനു ശേഷം നിങ്ങൾക്ക് ഈ സ്കീമിൽ ലോൺ എടുക്കാം. പദ്ധതിയിൽ നിക്ഷേപിച്ച തുകയുടെ എഴുപത്തി അഞ്ച് ശതമാനമാണ് പരമാവധി വായ്പ തുക ലഭിക്കുക.
ആ, കൊള്ളാം. വിശദമായിട്ട് തന്നെ നീ പറഞ്ഞു തന്നു. എന്നാൽ ആരെങ്കിലും ഗുരുതരമായൊരു പ്രശ്നം നേരിട്ടാലോ? ഈ വായ്പാ തുകയൊക്കെ കിട്ടണമെങ്കിലേ അതിനാവശ്യമായ രേഖകളൊക്കെ വേണ്ടേ? ആ രേഖകൾ എന്തൊക്കെയാ ലക്ഷ്മി?
പറയാം. ആധാർ കാർഡ് തിരിച്ചറിയൽ പരിശോധനയ്ക്കായി, പാൻ കാർഡ് നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ, പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോ അപേക്ഷാ ഫോമിനൊപ്പം സമർപ്പിക്കണം. ഫില്ലർ നമ്പർ പന്ത്രണ്ട് എല്ലാം ഒന്നായി സംയോജിപ്പിച്ചു. ഹമാരെ ബുർജുർഗ് ഹമാര അഭിമാൻ എന്നതിന്റെ ഇന്നത്തെ സെഗ്മെന്റ് ആയിരുന്നു ഇത്. അടൽ വയോ അഭ്യുദയ് യോജനയെക്കുറിച്ചും വയോജനങ്ങൾക്കുള്ള പെൻഷൻ പദ്ധതികളെക്കുറിച്ചും ഞങ്ങളുടെ റേഡിയോയിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെയും കമ്മ്യൂണിറ്റി റേഡിയോ ഓർഗനൈസേഷന്റെ മാർഗനിർദ്ദേശത്തിലും ഞങ്ങൾ ഇത് പ്രക്ഷേപണം ചെയ്യുന്നു.
കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം.
ഭാരതത്തിലെ മുതിർന്ന പൗരന്മാരെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അവരോട് ഇടപഴകാനും ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം എന്ന ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിക്കുന്നു. പരിപാടി തുടർന്ന് കേൾക്കൂ.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനവും ബഹുമാനവും അനുഭവത്തിന്റെയും ജ്ഞാനത്തിന്റെയും നിധിയാണ്. അവരാണ് നമ്മുടെ ഐഡന്റിറ്റി. അവർ നമ്മുടെ ആത്മാഭിമാനമാണ്. നമ്മുടെ ഇന്ത്യ മഹത്തരമാണ്. നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനം.
ആ അവരാണ് നമ്മുടെ ഐഡന്റിറ്റി. അവർ നമ്മുടെ അഭിമാനമാണ് മുതിർന്നവർ, അല്ലേ? നമ്മുടെ ഇന്ത്യ മഹത്തരമാണ്. നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനമാണ്. <laughs> പ്രിയ ശ്രോതാക്കളെ, വയോജനങ്ങളുടെ സംരക്ഷണവും അവരെ പരിപാലിക്കേണ്ടതും നാം ഇന്നത്തെ തലമുറയുടെ ഒരു കടമയാണ്. ഈ കടമ സ്തുത്യർഹമായി നിറവേറ്റുന്നതിൽ നാം ഒട്ടും വീഴ്ച വരുത്താൻ പാടില്ല. കാരണം നമ്മളും നാളെ വയോധികരാവും. അപ്പോൾ നമ്മെ സംരക്ഷിക്കേണ്ടതും തുടർന്നു വരുന്ന പൗരന്മാരാണ്. ഈ ബോധം എല്ലാ മനുഷ്യരിലും വേണം എന്ന ആപ്തവാക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമുക്ക് ബഹുമാനിക്കാം നമ്മുടെ മുതിർന്നവരെ. നിർവഹണം നിർമ്മൽ മയ്യഴി.
നിങ്ങൾ ഇതുവരെ കേട്ടത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിച്ച അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി. നിങ്ങൾക്കായി സമർപ്പിച്ചത് Community Radio Benziger. എപ്പിസോഡ് ആറ്, മുതിർന്ന പൗരന്മാരുടെ ക്ഷേമനിധി.